മലയാള സിനിമാ രംഗത്ത് നിർമ്മാതാക്കളും അഭിനേതാക്കളും തമ്മിലുള്ള വാക്പോരുകളാണ് കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറയുന്നത്. നൂറ് കോടി ക്ലബിലെത്തി എന്ന താരങ്ങളുടെ അവകാശവാദങ്ങൾക്കെതിരെയാണ് നിർമ്മാതാക്കൾ സംസാരിക്കുന്നത്. ഒപ്പം താരങ്ങൾ ഉയർന്ന പ്രതിഫലം വാങ്ങുന്നതിനെയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രൂക്ഷമായി വിമർശിക്കുന്നു. മുൻനിര താരങ്ങളിൽ പലരും ഭീമമായ തുകയാണ് പ്രതിഫലമായി ചോദിക്കുന്നതെന്നും ഇത് സിനിമാ മേഖലയ്ക്ക് കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നും അവർ ആരോപിക്കുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേതൃത്വ സ്ഥാനത്തുള്ള ജി സുരേഷ് കുമാറാണ് ഇത്തരമൊരു അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു പത്രസമ്മേളനത്തിലാണ് സുരേഷ് കുമാർ ഈ വിഷയം എടുത്തിടുന്നത്. പിന്നീട് നൽകിയ പല അഭിമുഖങ്ങളിലും അഭിനേതാക്കളുടെ പ്രതിഫലത്തെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. എന്നാൽ എല്ലാവരെയും അടിച്ചാക്ഷേപിക്കുകയല്ലെന്നും സഹകരിക്കുന്നവരുണ്ടെന്നും സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. അത്തരത്തിൽ നടൻ ധ്യാൻ ശ്രീനിവാസനെക്കുറിച്ച് സുരേഷ് കുമാർ പറഞ്ഞ ഒരു അഭിപ്രായമുണ്ട്. പ്രതിഫലത്തിൽ വിട്ടുവീഴ്ച ചെയ്താണ് ധ്യാൻ അഭിനയിക്കാറുള്ളതെന്ന് സുരേഷ് കുമാർ അഭിപ്രായപ്പെടുന്നു. അനിൽ നമ്പ്യാരുമൊത്തുള്ള ഒരു അഭിമുഖത്തിലാണ് സുരേഷ് കുമാറിന്റെ പ്രതികരണം. dhyan sreenivasan ഒരു നിശ്ചിത തുകയെ വാങ്ങിക്കാറുള്ളൂ. അങ്ങനെ വരുമ്പോൾ അയാളെ വെച്ച് പടമെടുക്കുന്ന പ്രൊഡ്യൂസർക്ക് നഷ്ടമുണ്ടാകുന്നില്ല. നഷ്ടം വന്നാലും കുറച്ചേ ഉള്ളൂ. അങ്ങനെയൊരു കമ്മിറ്റ്മെന്റ് വേണ്ടേ? ഞാൻ മാത്രമാണ് എന്ന ചിന്ത മാറ്റണം. നമ്മൾ മാത്രമല്ലല്ലോ ജീവിക്കേണ്ടത്. ചുറ്റിലും ഇഷ്ടം പോലെ പ്രവർത്തകരുണ്ട്. ഇവർ മണിമാളികയും കാറും വാങ്ങുമ്പോൾ ആ പാവപ്പെട്ടവന് ഒരു സ്കൂട്ടറെങ്കിലും വാങ്ങാൻ കഴിയണം. പ്രതിഫലം കുറച്ചാൽ സിനിമ ലാഭത്തിലാകും. ലാഭത്തിൽ പോയാൽ വീണ്ടും പടങ്ങൾ വരും. ശമ്പളം കൂടാതെ താരങ്ങൾ ഓവർസീസ് റൈറ്റ്സും കൂടെ വാങ്ങുന്നു. അത് പ്രൊഡ്യൂസറിന് കിട്ടേണ്ടതാണ്. നഷ്ടം വന്നാൽ അവർ എന്തു ചെയ്യും? എന്തിനാണ് ഇത്ര ആർത്തി? പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. എല്ലാ മാസവും കണക്കുകൾ പുറത്തുവിടും. ഒരു സിനിമ എത്ര രൂപ കളക്ട് ചെയ്തെന്ന് സർക്കാരിന് പോലും അറിയില്ല. മലയാളത്തിൽ തുടർച്ചയായി സിനിമകൾ ചെയ്യുന്ന നടനാണ് ധ്യാൻ. ഒന്നിന് പിറകെ ഒന്നായി സിനിമകൾ പരാജയപ്പെട്ടിട്ടും ധ്യാനിന് വീണ്ടും അവസരങ്ങൾ ലഭിക്കുന്നു. ഈ കാര്യത്തിൽ നിർമ്മാതാക്കൾക്കോ സംവിധായകർക്കോ ധ്യാനിന്റെ കാര്യത്തിൽ പരാതി പറഞ്ഞെത്തുന്നുമില്ല. തന്റെ സിനിമകൾ പരാജയപ്പെടുന്നതിനെക്കുറിച്ച് ധ്യാൻ തന്നെ തുറന്നു പറയാറുമുണ്ട്. പ്രതിഫലത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന കാര്യത്തിൽ ടൊവിനോ തോമസിനെക്കുറിച്ചും സുരേഷ് കുമാർ അഭിപ്രായം പറഞ്ഞിരുന്നു. ജൂൺ ഒന്നു മുതൽ സിനിമാ സമരവുമായി മുന്നോട്ടു പോകാനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. antony perumbavoor, സന്തോഷ് ടി കുരുവിള തുടങ്ങിയ നിർമ്മാതാക്കൾ സമരത്തെ എതിർത്ത് രംഗത്തുണ്ട്. സിനിമാ മേഖല ജൂൺ ഒന്നു മുതൽ നിശ്ചലമാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സുരേഷ് കുമാർ നടത്തിയ വാർത്താ സമ്മേളനമാണ് ചർച്ചകൾക്ക് തുടക്കമിട്ടത്. സംഘടനയിൽ ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ് സുരേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നിർമ്മാതാക്കളുടെ സംഘടനയിൽ സുരേഷ് കുമാറിന്റെ അഭിപ്രായങ്ങളോട് ഭിന്നതയുണ്ടെന്നും എമ്പുരാന്റെ ബജറ്റ് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണെന്ന് സുരേഷ് കുമാറിന് എങ്ങനെയാണ് അറിയാമെന്നും ചോദിച്ച് antony perumbavoor ഫേസ്ബുക്ക് കുറിപ്പുമായി എത്തിയിരുന്നു. ആന്റണിയുടെ പോസ്റ്റിന് പിന്തുണ നൽകി നടന്മാരായ mohanlal ഉം ടൊവിനോ തോമസും പൃഥ്വിരാജും രംഗത്തെത്തിയിരുന്നു.